Friends, hello, welcome my YouTube ലിബൂസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും കൊടുത്തുവിട്ട ചക്കക്കൂഞ്ഞാണ്. ഞാനപ്പോൾ അത് കുതിർക്കാൻ വെച്ചിരുന്നു. കുതിർത്തു കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെള്ളം തിളച്ച് കിടക്കുകയാണ്. അതിലേക്കിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ചക്ക കുഞ്ഞിനെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ അവ അവിടെ കിടന്നൊന്ന് വേകട്ടെ. നന്നായിട്ട് വെന്ത് നമ്മുടെ ഇറച്ചി വേകുന്നത് പോലൊന്ന് വെന്തതിന് ശേഷം നമുക്ക് അരപ്പുകളൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഫ്രഷായ ചക്ക കൂഞ്ഞിറച്ചിക്കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പിന്നെ ചക്കക്കൂഞ്ഞ് കറിക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. അതിനൂടെ രണ്ട് കിഴങ്ങൂടെ ഞാനൊരു ഒരു ചെറിയൊരു കിഴങ്ങ് പീസ് കഷ്ണിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മാത്രം. മറ്റേ ചക്കക്കുരു ഇല്ല, ചക്കക്കുരു ഇതിനോട് ചേർത്താൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചക്കക്കുരു ഇല്ലാത്തതിൻ്റെ പകരമാണ് പിന്നെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, ഉള്ളി, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ടില്ല, കറിവേപ്പില കൊണ്ടിട്ടെ. അങ്ങനെ നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊരു ബ്രൗൺ കളർ ആയതിനു ശേഷം അരപ്പ് ചേർത്ത് നമ്മുടെ ചക്കക്കൂഞ്ഞ് നമ്മുടെ കുക്കറിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. ചക്കക്കൂഞ്ഞ് കറിക്ക് നമുക്ക് അരപ്പ് ചേർത്ത് എടുക്കാം. നമ്മൾ ഇറച്ചി മസാലയാണ്, ഇറച്ചിക്കൂട്ടില്ലേ, ഇറച്ചി നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ വെക്കത്തില്ലേ, അത് പറയും പോലെയാണ് ചക്കക്കൂഞ്ഞ് കറി വെക്കുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായതുകൊണ്ട് അല്ല ഞാൻ പറയും, നമ്മൾ വാട്ടി ഉണക്കിയൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് അതിൻ്റെതായ ഒരിച്ചിരി വേകാൻ ഒത്തിരി താമസം വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒരു 2 മണിക്കൂർ 1 മണിക്കൂർ മുമ്പെയാണ് ഞാനിത് വെള്ളത്തിലിട്ടത് കുതിർക്കാൻ വേണ്ടി. നല്ല ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നു. അപ്പം നന്നായിട്ട് കുതിർന്ന് വന്നായിരുന്നേ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. വെന്തെന്നാണ് തോന്നുന്നത്, വെന്ത് കാണും. ആയി മഞ്ഞൾ പൊടി അല്പം ചേർത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്തിട്ടുണ്ട്. മീറ്റ് മസാല പൊടി അല്പം ചേർത്തിട്ടുണ്ട്.
2 സ്പൂണ് നമ്മുടെ കാശ്മീരി പൗഡർ ചേർത്തിട്ടുണ്ട്, മുളക് പൊടി. അതിനുശേഷം നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി നമ്മുടെ ബീഫിനൊക്കെ നമ്മൾ നന്നായിട്ട് മല്ലിപ്പൊടി ചേർക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് 2-2.5 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അതെല്ലാം നന്നായിട്ട് ഇളക്കി ശരിയാക്കി ചേർത്ത് വെച്ചിരിക്കുകയാണ്. കുക്കറിനകത്തിലിട്ടു നമ്മുടെ അരപ്പെല്ലാം ചേർന്ന് അങ്ങനെ നമ്മുടെ ചക്ക കൂഞ്ഞ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, വന്നാൽ നമുക്കെല്ലാവർക്കും കഴിക്കാം ചക്കക്കൂഞ്ഞ് കറി. ഓക്കെ, അത് ചക്കക്കൂഞ്ഞ് പിന്നെ ബീഫ് കറി. ഓക്കെ, ചക്കക്കൂഞ്ഞ് ബീഫ് കറി വന്നാൽ എല്ലാവർക്കും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചക്കക്കൂഞ്ഞ് റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ അങ്ങനെ ചക്കക്കൂഞ്ഞ് ബീഫ് കറി റെഡി ആയിരിക്കുകയാണ്. പിന്നെ ഇറച്ചിക്കറിയുടെ കൂട്ടല്ലേ ഇരിക്കുന്നത് ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പം ഇതിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye guys. Okay, bye.